സിനിമ നടി ചങ്ങരംകുളത്ത് വരിക എന്നൊക്കെ പറഞ്ഞാല് വലിയൊരു സംഭവമായിരുന്നു അന്ന്. തിരക്കാണ് ഇപ്പോഴും പറയും പലരും വന്നാലും, ഓ അന്ന് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പിന്നെ ഈ പള്ളിയുടെ മേലെ കയറി കണ്ടത്, അങ്ങനെ കണ്ട് ഇങ്ങനെ.
ആ ആ കാലഘട്ടത്തിൽ നടിമാരുടെ കൂട്ടത്തിൽ വെച്ചിട്ട് നല്ലൊരു നടിയായിരുന്നു.
മുപ്പത്തെട്ട് വർഷം മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ചങ്ങരംകുളം ടൗണിലെ ലുബ്ന ഫാൻസി എന്ന സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതായിരുന്നു മലയാളികളുടെ ഇഷ്ടതാരം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഓഗസ്റ്റ് മുപ്പതിനാണ് ഈ കട ഉദ്ഘാടനം കഴിച്ചത്. ഇത് മോനിഷ ഉദ്ഘാടനം കഴിച്ചത്. ബൈ ചാൻസ് റൂം കിട്ടിയപ്പോൾ എൻ്റെ ഉപ്പ ഈ സിനിമാ ഫീൽഡായിട്ട് നല്ല ബന്ധമുണ്ടായി. ആള് ബോംബെയിലൊക്കെ ഭയങ്കര ബന്ധമുണ്ടായി. അപ്പോൾ ഞങ്ങൾ സിനിമാ തിയേറ്ററും പിന്നെ സിനിമ ഡിസ്ട്രിബ്യൂഷനൊക്കെ ഉള്ള ഒരു, അപ്പോൾ ഇത് എന്ത് തുടങ്ങണം എന്നപ്പോൾ ഫാൻസി, അന്നൊക്കെ ഈ ഫാൻസി ആയിട്ട് ഉള്ളൊരു കാലങ്ങളല്ല, ഫാൻസി ഒക്കെ സെപ്പറേറ്റ് ഒക്കെ തുടങ്ങുന്ന ഒരു കാലം. ഫാൻസി തുടങ്ങാന്ന് പറഞ്ഞു ഫാൻസി തുടങ്ങി. അപ്പോൾ ആ നല്ല ഇതിലാണ് തുടങ്ങിയത്, നല്ലൊരു ജ്വല്ലറി തുടങ്ങുന്ന പോലെയൊക്കെയാണ് തുടങ്ങിയത്. അപ്പോൾ ആരും ഉദ്ഘാടനം കഴിക്കുന്നു. അപ്പോൾ അവിടെ ഫ്രണ്ട് പറഞ്ഞ് നമുക്ക് ഉണ്ണിയുടെ മോളെ കൊണ്ട് ചെയ്യിക്കാം. അങ്ങനെയാണ് പിന്നെ ഇപ്പം അവരായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ ആയിക്കോട്ടെ നമുക്ക് നാല് മേനകയുടെ കല്യാണം ഉണ്ട് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് എന്താണ് ദുബായിൽ തിരുവനന്തപുരത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട് വഴി വരാൻ ഉദ്ഘാടനം കഴിച്ചിട്ട് അങ്ങനെ ഇവിടെ വന്ന് വീട്ടിൽ ഇവിടെ വന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് വീട്ടിൽ വന്ന് പിന്നെ വീട്ടിൽ അങ്ങനെയാണ് അവർ പോയത്. അങ്ങനെ ബൈ ചാൻസിൽ വന്ന് കഴിഞ്ഞ് തുടങ്ങിയതാണ്.
ഇപ്പൊ ആ കാലത്ത്
അപ്പോൾ ആ കാര്യങ്ങൾ പിന്നെ ശേഷം പിന്നെ ഒരു പ്രാവശ്യം ഒരു അമ്മനെ കണ്ടിരുന്നു കോഴിക്കോട് വെച്ചിട്ട്. ഞങ്ങൾ ഈ ഫീൽഡിൽ ബന്ധമുള്ള കാരണം ഒരു കയറി പരിചയപ്പെട്ട് ഓ വന്ന് ഭയങ്കര ഭയങ്കര ഇതായി കരച്ചിലൊക്കെ ഭയങ്കര
ആ കാലത്ത് മോനിഷേനെ പോലൊരു നടീനെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന
അങ്ങനെയൊക്കെയാണ് കണ്ടത്. അതിന് ആ അന്ന് പറഞ്ഞാല് പിന്നെ നക്ഷത്രങ്ങളൊക്കെ ഇറങ്ങി ഇറങ്ങി പിന്നെ അവാർഡൊക്കെ കിട്ടി നിൽക്കുന്ന സമയങ്ങള്.
അപ്പൊ വൻ തിരക്കൊക്കെ ഉണ്ടായിരുന്നോ?
ഓ ഭയങ്കര അന്ന് ഞാനൊക്കെ ചെറുപ്പമാണ്, എന്നാലും ഭയങ്കര തിരക്കാണ്. ഇപ്പോഴും പറയും പലരും വന്നാലും, ഓ അന്ന് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോ പിന്നെ ഈ പള്ളിയുടെ മേലെ കയറി കണ്ടത്, അങ്ങനെ കണ്ട് ഇങ്ങനെ പറയും. അങ്ങനെയാണ് ആ ഓർമ്മ.
അപ്പൊ ഉദ്ഘാടനം മോനിഷയുടെ വരവോട് കൂടിയിട്ടാണ് ഓളം വെച്ചത്.
ആ നല്ല ഗ്രാൻഡായിട്ട് തുടങ്ങിയതാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഡിസംബർ അഞ്ചിന് ഒരു ശനിയാഴ്ച പുലർച്ചെ ആറ് മണിയോടെ ചേർത്തലയിലായിരുന്നു മലയാളിയെ കണ്ണീരിലാക്കിയ ആ അപകടം നടന്നത്. എതിരെ വന്ന ബസ്സിൽ മോനിഷയും കുടുംബവും സഞ്ചരിച്ച കാർ ഇടിച്ചായിരുന്നു അപകടം. മോനിഷയും കാർ ഡ്രൈവറുമടക്കം മൂന്ന് പേരാണ് അപകടത്തിൽ മരിച്ചത്.
അപ്പൊ മോനിഷയുടെ മരണ വാർത്ത അറിഞ്ഞ
ഓ ഭരണവർത്താനം ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര ഫീൽ. അല്ലെങ്കിലും പിന്നെ നാഷണൽ അവാർഡ് കിട്ടിയ നടിയല്ലേ, സ്വാഭാവികമായിട്ടും ഭയങ്കര. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളെ ഈ ഫീൽഡിലുള്ള കാരണം കുറെ ബന്ധങ്ങളുണ്ട്. പ്രത്യേക ബന്ധമുണ്ട് എല്ലാവരും.
ഫീൽ ചെയ്യുന്നത്.
മലയാളികൾ നെഞ്ചോട് ചേർത്ത ഒരു പിടി കഥാപാത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച വിടരും മുൻപ് വിടവാങ്ങിയ മോനിഷയെ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം ഇന്നും മലയാളിക്ക് മറക്കാനാവുമോ?
ഇപ്പോഴും പലരും ഇവിടുത്തെ പലവരും എന്നാലും ഇവിടുത്തെ ഒരു ഒരു ഡോക്ടർ വന്നു ഇവിടെ പറഞ്ഞ് എന്നാ പഠിക്കുകയാണ്, ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ട് പറഞ്ഞു. മറക്കാൻ പറ്റില്ല അത് കാണാൻ വേണ്ടിയിട്ട്. അന്ന് സിനിമ നടി ചങ്ങരംകുളത്ത് എന്ന് പറഞ്ഞാല് വലിയൊരു സംഭവമായിരുന്നു അന്ന്. അപ്പൊ ആകെ ഇതായി.
അപ്പൊ ലുബ്ന ഫാൻസി എന്ന് വെച്ച് കഴിഞ്ഞാല് മോനിഷ ഉദ്ഘാടനം ചെയ്ത കട എന്നും കൂടിയാണ് ചങ്ങരംകുളത്ത് അറിയപ്പെടുന്നത് അല്ലേ?
ഇപ്പോഴും അറിയപ്പെടുന്നത് അങ്ങനെ. പഴയ ആൾക്കാരൊക്കെ നല്ല ഓർമ്മ. ഞങ്ങളത് മറന്നാലും ആൾക്കാർ ഓർക്കും.
അപ്പൊ ഈ മോനിഷ കുറിച്ചാണ് പറയുന്നത്. മോനിഷ ആ ആ കാലഘട്ടത്തിൽ നടിമാരുടെ കൂട്ടത്തിൽ വെച്ചിട്ട് നല്ലൊരു നടിയായിരുന്നു. അപ്പൊ മോനിഷ ഇവിടെ വരിക പറഞ്ഞപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ കൂടി നല്ല ഒരു പിന്നെ നല്ല ഒരു മോനിഷക്ക് കിട്ടുണ്ടായി. ഞാൻ ആ കാലഘട്ടത്തിൽ I N D C യൂണിയന്റെ ലീഡറായിരുന്നു.